dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 19 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ ശമിച്ചിട്ടില്ല. ഇന്ന് 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 6 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ്. ഇവിടെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും കർണാടക തീരത്ത് ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കുന്നതിന് 2 ലക്ഷം രൂപ അനുവദിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സർക്കാർ എയ്ഡഡ് സ്പെഷ്യൽ ടെക്നിക്കൽ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ 5 മുതൽ +2 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന 1 ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനവും 800 ചതുരശ്ര അടിയിൽ താഴെ മാത്രം വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവരുമായ പട്ടികജാതി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഓഗസ്റ്റ് 30 വരെ അപേക്ഷിക്കാം. അപേക്ഷാ ഫോമിനും കൂടുതൽ വിവരങ്ങൾക്കും ബ്ലോക്ക്, കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. പവന് 280 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഈ മാസം ആദ്യമായി സ്വർണ്ണവില 74,000-ന് താഴെ എത്തി. വിപണിയിൽ ഇന്ന് ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 73,880 രൂപയാണ്. നിലവിൽ ഒരു പവൻ സ്വർണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വാങ്ങണമെങ്കിൽ 80,000 രൂപ നൽകേണ്ടി വരും. റെക്കോർഡ് വിലയിലെത്തിയ ശേഷം സ്വർണ്ണവില കുത്തനെ കുറയുകയാണ്. കഴിഞ്ഞ 10 ദിവസമായി സ്വർണ്ണവില ഇടിയുന്നുണ്ട്. ഇത് വിവാഹ വിപണിക്ക് നേരിയ ആശ്വാസവുമായിട്ടുണ്ട്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 9,235 രൂപയാണ്. അടുത്ത അറിയിപ്പ്, മുൻഗണനാ കാർഡിന് സെപ്റ്റംബറിൽ അപേക്ഷിക്കാൻ അവസരം നൽകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. റേഷൻ കാർഡ് തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട പരാതികളിൽ നടപടി സ്വീകരിക്കുമെന്നും അനർഹമായ കാർഡ് കൈവശം വെച്ചിട്ടുള്ളത് സംബന്ധിച്ച പരാതികൾ 9188527301 എന്ന നമ്പറിൽ അറിയിക്കാമെന്നും മന്ത്രി അറിയിച്ചു. പരാതി നൽകുന്നവരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും പരാതി പരിശോധിച്ച് വേഗത്തിൽ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഈ ആഴ്ച ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. ഇന്ന് ഓഗസ്റ്റ് 19-ന് സർക്കാർ 2000 കോടി രൂപ കടമെടുക്കുകയാണ്. ഇന്ന് തുക എത്തിയാൽ നാളെയോ മറ്റന്നാളോ ആയി പെൻഷൻ വിതരണ പ്രഖ്യാപനം ഉണ്ടാകുവാനാണ് സാധ്യത. അതിനാൽ ഈ ആഴ്ച തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്ക് പെൻഷൻ തുക എത്തുന്നതായിരിക്കും. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം അതിനുശേഷം 2 ദിവസത്തിനുള്ളിൽ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ഓണത്തിന് മുൻപ് തന്നെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തുന്ന രീതിയിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ശ്രമം. 3200 രൂപയാണ് ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇത് വളരെ ആശ്വാസകരമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.